കുചേലവൃത്തം കഥകളി അരങ്ങേറി. കഥകളി ആചാര്യൻ കോട്ടയ്ക്കൽ ഗോപിനായർ അനുസ്മരണത്തിന്റെ ഭാഗമായി പെരുങ്ങോട് കഥകളി പ്രൊമോഷൻ സൊസൈറ്റി സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിൽ കുചേലവൃത്തം കഥകളി അരങ്ങേറി. കോട്ടയ്ക്കൽ പി എസ് വി നാട്യസംഘമാണ് കഥകളി അവതരിപ്പിച്ചത്. കുചേലനായി മുരളീധരനും കൃഷ്ണനായി എ ഉണ്ണികൃഷ്ണനും രംഗത്ത് നിറഞ്ഞുനിന്നു. വൃദ്ധയായി മനോജ്, രുക്മിണിയായി ബാലനാരായണൻ എന്നിവർ വേഷമണിഞ്ഞു. വി നാരായണൻ, വിനീഷ് എന്നിവർ പാട്ടിലും പ്രസാദ് കുമാർ, ഗോവിന്ദ്, ഗോപകുമാർ എന്നിവർ ചെണ്ടയിലും രാധാകൃഷ്ണൻ, പ്രതീഷ് എന്നിവർ മദ്ദളത്തിലും പിന്നണിയൊരുക്കി. ചുട്ടി രവികുമാർ, അണിയറ രാമകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ, രാമചന്ദ്രൻ, അനൂപ് എന്നിവരും പങ്കെടുത്തു.
കലയാമി സുമതേ ഭൂസുരമൗലേ.
കലയാമി സുമതേ ഭൂസുര മൗലേ.
കലയാമി സുമതേ ഭൂസുര മൗലേ.
കലയാമി സുമതേ ഭൂസുര മൗലേ.
കലയാമി സുമ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.